എല്ലാവർക്കും നമസ്കാരം. Virtue Vibes the Lit Lantern പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൈകുന്നേരം 6:50 മീനസംക്രമണം നടന്നതുകൊണ്ട് തന്നെ നാളെ മീനം 1 ശനിയാഴ്ചയാണ്. ശനിയാഴ്ച വ്രതം എടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. മുപ്പെട്ട് ശനി എന്ന രീതിയിൽ അതിന് പ്രാധാന്യം ഏറുന്നുണ്ട്. നമ്മുടെ വിശ്വാസമനുസരിച്ച് ഓരോ ദിവസത്തെ വ്രതവും ഓരോ ദൈവങ്ങളെ പ്രസാദിപ്പിക്കാൻ അല്ലെങ്കിൽ ഓരോ ദോഷങ്ങൾ അകറ്റാൻ ഉള്ളതാണ് എന്നാണ് വിശ്വാസം. ആഴ്ചവ്രതങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ശനിയാഴ്ച വ്രതം. ശനിദോഷം, അതായത് ശനിഗ്രഹദോഷം തീർക്കാൻ ശാസ്താവിനെ പ്രീതിപ്പെടുത്താൻ ശനിവാര വ്രതം ഏറെ നല്ലതാണ്. ശനി ദോഷഗ്രഹമാണെന്ന ചിന്ത വേണ്ട, നല്ല ഫലങ്ങൾ നൽകാൻ ശനിയെ തൃപ്തിപ്പെടുത്തിയാൽ സാധിക്കും എന്നതാണ് പറയുന്നത്. നമ്മുടെ തന്നെ മോശം സ്വഭാവങ്ങളായ ദേഷ്യം, അസൂയ മുതലായ ഭാവങ്ങൾ ഈ ശനി ദോഷം നിലനിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂടുതലായി പ്രകടമാവും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ദോഷങ്ങളിൽ നിന്ന് മോചിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് ശനിയാഴ്ച വ്രതം എടുക്കുന്നത് ഉത്തമമാണ്. അതിനു വേണ്ടിയിട്ട് ശനിയാഴ്ച ദിവസം ശാസ്താ ക്ഷേത്ര ദർശനം ഏറെ നല്ലതാണ്. പിന്നെ ശനിയാഴ്ച ദിവസം കറുപ്പ് വസ്ത്രം അല്ലെങ്കിൽ നീല വസ്ത്രം തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. ശനിയാഴ്ച അയ്യപ്പസ്വാമി അല്ലെങ്കിൽ ശാസ്താ ക്ഷേത്രത്തിൽ പോയിട്ട് എള്ള് പായസം നേരുകയോ നീരാഞ്ജനം കഴിപ്പിക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. നാളത്തെ ശനിയാഴ്ച വ്രതം പൂർണ്ണമായ ഉപവാസം എന്ന രീതിയിലോ അല്ലെങ്കിൽ ഒരിക്കലൂണ് എന്ന രീതിയിലോ എടുക്കാവുന്നതാണ്. ഒരിക്കലൂണ് എടുക്കുന്നവർ രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോയി തീർത്ഥം സേവിച്ചതിന് ശേഷം മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അതുവരെ കഴിക്കാൻ പാടില്ല. അതിനുശേഷം ഒരു നേരം ഭക്ഷണം ആവാം. അതാണ് ഒരിക്കൽ ഊണെടുക്കുന്നവരോട് പറയാനുള്ളത്. പിന്നെ അമ്പലത്തിൽ തന്നെ എള്ളുതിരി അല്ലെങ്കിൽ നീരാഞ്ജനം എന്നീ വഴിപാടുകൾ ചെയ്യുന്നത് ഏറ്റവും ഗുണകരമാണ്. ശാസ്താവിന് നീരാഞ്ജനം എന്ന വഴിപാട് ചെയ്യുക. അത് നീരാഞ്ജനം എന്ന് പറയുന്നത് 2 തേങ്ങാമുറിയിൽ എള്ളുതിരി കത്തിക്കുന്നതാണ്. ഇത് വളരെ നല്ലതാണ്. ഇനി നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലാണെങ്കിൽ ഇതേപോലെ എള്ളുകൊണ്ട് അല്ലെങ്കിൽ തോട് ഉള്ള ഉഴുന്നുണ്ടല്ലോ, കറുപ്പ് തോടുള്ള ഉഴുന്ന്, അതുകൊണ്ടുള്ള വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ശനിയാഴ്ച ദിവസം ഉഴുന്ന് കഴിച്ച് പുറത്തിറങ്ങുന്നത് അല്ലെങ്കിൽ എള്ള് കഴിച്ച് പുറത്തിറങ്ങുന്നത് നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ശനിവ്രതത്തിൻ്റെ കാര്യം പറയുന്നത്, അതായത് പ്രത്യേകിച്ച് ശനിദോഷം, കണ്ടകശനി, ഏഴര ശനി മുതലായ ദോഷങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് 12 ശനിയാഴ്ചകളിൽ കൃത്യമായ ചിട്ടകളോടെയുള്ള ശനിയാഴ്ച വ്രതം ഉപവാസത്തോടെ തന്നെ ആചരിക്കുന്നത് ആ ദോഷഫലങ്ങളിൽ നിന്ന് കുറവ് കിട്ടും എന്ന് തന്നെയാണ്. വളരെ കുറഞ്ഞ രീതിയിൽ അതിൻ്റെ ഇഫക്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ 12 ശനിയാഴ്ചകളിൽ ഉപവാസ വ്രതം എടുക്കുന്നത് നല്ലതാണ്. സഹസ്രനാമ ജപം, പഞ്ചാക്ഷരി മന്ത്രം എന്നിവയെല്ലാം ശനിയാഴ്ച ദിവസം ജപിക്കുന്നത് വളരെ ഗുണകരമാണ്. ഇനി നാളത്തെ ഒരു പ്രത്യേക വഴിപാടിനെ കുറിച്ചാണ് പറയുന്നത്. നാളെ അമ്പലങ്ങളിലാണ് വഴിപാട് ചെയ്യുന്നതെങ്കിൽ അടുത്ത അയ്യപ്പക്ഷേത്രം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ശാസ്താക്ഷേത്രം ഉണ്ടെങ്കിൽ എള്ളുതിരിയും നീരാഞ്ജനവും കഴിപ്പിക്കുക. അല്ല, നാളെ നമ്മുടെ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ വെറ്റിലമാല കഴിപ്പിക്കുക. അത് ക്ഷേത്രത്തിൽ ചെയ്യേണ്ട വഴിപാടാണ്. ഇനി വീടിനകത്ത് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? അതും ഇത് തന്നെയാണ്. ഒന്നില്ലെങ്കിൽ എള്ളുതിരി കൊളുത്താം, അല്ലെങ്കിൽ നീരാഞ്ജനം ചെയ്യാം. എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ, രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഒരു നാണയം എടുത്തിട്ട് ഭഗവാനോട് ദോഷങ്ങളിൽ നിന്ന് മുക്തി നേടാൻ അല്ലെങ്കിൽ മോചനം ലഭിക്കാൻ വേണ്ടിയിട്ട് നന്നായി പ്രാർത്ഥിച്ചിട്ട് അയ്യപ്പസ്വാമിയെയോ ശാസ്താവിനെയോ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയെയോ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് നാണയം എള്ളെണ്ണയിൽ ഇട്ട് വയ്ക്കുക. ഒരു ചെമ്പ് പാത്രത്തിലെ എള്ളെണ്ണയിൽ ഇട്ട് വയ്ക്കുക. എന്നിട്ട് ഈ നാണയം നമുക്ക് അമ്പലത്തിൽ പിന്നെ പോകുമ്പോൾ വൈകുന്നേരമോ രാവിലെയോ പോവുകയാണെങ്കിൽ അമ്പലത്തിൽ നമുക്ക് ദക്ഷിണയായിട്ട് കൊടുക്കാൻ പറ്റും. ആ എണ്ണയാണ് നമ്മൾ പിന്നെ യൂസ് ചെയ്യുന്നത്. എണ്ണ എന്ന് പറയുന്നത് അത് എള്ളെണ്ണ തന്നെ ആയിരിക്കണം. ആ എള്ളെണ്ണയിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ, നാളത്തെ വൈകുന്നേരം ആണ് ഈ വഴിപാട് ചെയ്യേണ്ടത്. ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ എള്ളുതിരി കത്തിക്കുക എന്നുള്ളതാണ്. എള്ളുതിരി കത്തിക്കുക, അതായത് എള്ള് കിഴി കെട്ടിയിട്ട് എള്ള് വീട്ടിൽ ഉണ്ടെങ്കിൽ, കറുത്ത എള്ള് വീട്ടിലുണ്ടെങ്കിൽ ഒരു നല്ല ഒരു കോട്ടൺ തുണിയിൽ എള്ളെടുത്തിട്ട് അതൊന്ന് കിഴി കെട്ടുക. ആ കിഴി കെട്ടിയ എള്ള് നമ്മൾ നേരത്തെ നാണയം ഇട്ട് വെച്ച എള്ളെണ്ണ ഉണ്ടല്ലോ, ആ എള്ളെണ്ണയിൽ മുക്കിയിട്ട് ചിരാതിൽ ഇത് വെച്ചിട്ട് നമുക്ക് കത്തിക്കാം. അതാണ് എള്ളുതിരി വഴിപാട് എന്ന് പറയുന്നത്. അത് നമുക്ക് വീട്ടിൽ ചെയ്യാം. അതെല്ലാ ശനിയാഴ്ചയും ചെയ്യുന്നത്, മുപ്പെട്ട് ശനി മാത്രമല്ല, എല്ലാ ശനിയാഴ്ചയും ചെയ്യുന്നത് വീട്ടിൽ ഒരു പോസിറ്റീവ് ഊർജം നിറയ്ക്കാൻ നല്ലതാണ് എന്നാണ് പറയുന്നത്. ഇനി നാളത്തെ മറ്റൊരു പ്രത്യേക വഴിപാട് എന്ന് പറയുന്നത് നീരാഞ്ജനാണ്. അതിന് നമുക്ക് 2 മുറി തേങ്ങ വേണം. അതായത് ഒരു തേങ്ങ 2 കഷ്ണമാക്കിയിട്ട് ആ 2 മുറികളും നമുക്ക് യൂസ് ചെയ്യണം. അത് ഇതേപോലെ തന്നെയാണ്, എള്ളുതിരി തന്നെയാണ്. എള്ളുതിരി ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ഈ മുക്കി വെച്ച എള്ളെണ്ണ, നാണയം മുക്കി വെച്ച എള്ളെണ്ണയിൽ ഈ തിരി മുക്കി ആ തിരി നമ്മുടെ തേങ്ങയുടെ 2 മുറികളിലും വെച്ചിട്ട് മലർത്തി വെച്ചിട്ടാണ് കേട്ടോ, ഉള്ളിൽ ആ തേങ്ങയുടെ ഉള്ളിലാണ് ഈ തിരി വെക്കേണ്ടത്. എന്നിട്ട് തിരി കത്തിക്കുക. അതിനെയാണ് നീരാഞ്ജനം എന്ന് പറയുക. ഇത് 2 വഴിപാടുകളാണ് നാളത്തെ ദിവസം ചെയ്യേണ്ടത്. എല്ലാം ശനിദോഷങ്ങൾ അകറ്റാനും അല്ലെങ്കിൽ നമ്മുടെ മോശം സ്വഭാവങ്ങൾ പുറത്തേക്ക് വരാതിരിക്കാനും അതിൻ്റെ ദോഷഫലങ്ങളിൽ നിന്ന് മുക്തി നേടാനും, അതേപോലെ തന്നെ ഇപ്പം ശനിദോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണെങ്കിൽ അതിൻ്റെ ആ കാഠിന്യം കുറയാനും ഒക്കെ, ഇനി ശനിദേവൻ്റെ നല്ല ഫലങ്ങൾ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടും ചെയ്യേണ്ട വഴിപാടാണ് ഈ പറഞ്ഞത് രണ്ടും. ചെയ്തു നോക്കൂ, ഫലമുറപ്പാണ്. ഈ 12 ഈ അതികഠിനമായ ശനിദോഷം നിലനിൽക്കുന്നവർക്ക് 12 ശനിയാഴ്ച വ്രതമാണ് പറയുന്നത്. പിന്നെ അല്ലാത്തവർക്ക് എല്ലാ ശനിയാഴ്ചയും എള്ളുതിരി കത്തിക്കുന്നത് നല്ലതാണ്. നാളെ മുപ്പെട്ട് ശനിയാണ്. നാളെ നമുക്ക് നീരാഞ്ജനം കഴിയുമെങ്കിൽ ആ വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ആ വീഡിയോ ചെയ്തത്. പിന്നെ അയ്യപ്പസ്വാമിയുടെ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ മന്ത്രങ്ങളും ജപങ്ങളും പ്രാർത്ഥനകളുമാണ് നമ്മൾ നാളെ ചെല്ലേണ്ടത്, കേൾക്കേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.